ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് നമുക്കൊരു ചീസി ബ്രോക്കോളി ഉണ്ടാക്കിയാലോ? അപ്പോൾ വളരെ പെട്ടെന്ന് ടേസ്റ്റി ആയിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ നമുക്ക് ഈ ബ്രോക്കോളി റെഡിയാക്കാം. അപ്പോൾ കുട്ടികൾക്കും വലിയവർക്കും അതുപോലെ തന്നെ L C H F diet ചെയ്യുന്നവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കിടിലൻ റെസിപ്പിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിനാവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ബ്രോക്കോളി വേണം. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഒരു ഇരുന്നൂറ്റൻപത് ഗ്രാം എടുത്തിട്ടുണ്ട്. അത് നല്ലതുപോലെ കഴുകി ക്ലീൻ ചെയ്ത് ഈ ഒരു സൈസിലാണ് കട്ട് ചെയ്യേണ്ടത് കേട്ടോ. വലുതായും പോവരുത്, എന്നാൽ പറ്റ ചെറുതായും പോവരുത്. ഒരു മീഡിയം സൈസിൽ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് ഒരു പാൻ വെച്ച് നല്ലതുപോലെ ചൂടായതിന് ശേഷം അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ബ്രോക്കോളി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ ബ്രോക്കോളി ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിനാവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒരു കാൽ ഗ്ലാസ്സിലും കുറച്ച് മുകളിലായിട്ട് അര ഗ്ലാസിൻ്റെ അടുത്താണ് വെള്ളം എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ അളവ് എന്ന് വെച്ചാൽ ഈ ബ്രോക്കോളി ഒന്ന് വെന്ത് കിട്ടാനുള്ള വെള്ളം. അപ്പോൾ കുറച്ച് കൂടുതൽ അളവിൽ ബ്രോക്കോളി എടുക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ അല്പം എരിവിനായിട്ട് കുരുമുളക് ചേർക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കുക. ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഈ ഒരു ക്വാണ്ടിറ്റിയിലുള്ള ഉപ്പ് ചേർക്കരുത്. ഇതൊന്ന് വെന്ത് വരുമ്പോൾ ഇതിൻ്റെ പകുതിയായിട്ട് മാറും. അപ്പോൾ അതിനനുസരിച്ച് ഉപ്പ് ചേർത്താൽ മതി. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് ചെറിയ തീയിലൊന്ന് വേവിച്ചെടുക്കണം. ഒരു അഞ്ച് മുതൽ ആറേഴ് മിനിറ്റ് വേവിച്ചെടുത്താൽ മതി. ഓവറാക്കി കുക്ക് ചെയ്തെടുക്കരുത് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമുക്ക് ചീസി മിക്സിങ് റെഡിയാക്കാം. ഇത് വെന്ത് വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് അതൊന്ന് റെഡിയാക്കാം. അതിനായിട്ട് മറ്റൊരു പാത്രം വെക്കുക. അതൊന്ന് ചൂടായി വരട്ടെ. അപ്പോൾ പാത്രം ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം ബട്ടറിലാണ് ഇത് ഉണ്ടാക്കുന്നത്. അതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് വെജിറ്റബിൾ ഓയിലോ അതുപോലെ തന്നെ ഒലീവ് ഓയിലൊക്കെ ഇത് ഉണ്ടാക്കാം. വെളിച്ചെണ്ണയിലൊന്നും ഉണ്ടാക്കിയാൽ ആ ഒരു ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ ഡയറ്റ് ചെയ്യുന്നവരിത് ബട്ടർ ഉപയോഗിച്ചിട്ടോ അതല്ലെങ്കിൽ ഒലീവ് ഓയിലോ ഉണ്ടാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ബട്ടർ ചേർത്തതിന് ശേഷം തീ നന്നായി കുറച്ച് വെക്കണം. അതല്ലെങ്കിൽ ഇട്ട പാടെ ബട്ടർ കരിഞ്ഞു പോവും. ബട്ടർ ഇപ്പോൾ നല്ലതുപോലെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഇപ്പോൾ ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂണിനും കുറച്ച് കുറവായിട്ടാണ് മൈദപ്പൊടി ചേർത്തത്. മൈദപ്പൊടി ഇട്ട് കൊടുക്കുക. L C H F diet ചെയ്യുന്നവർ മൈദപ്പൊടി യൂസ് ചെയ്യാൻ പാടില്ല. അതിന് പകരമായിട്ട് ചിക്ക് പീസിൻ്റെ പൗഡർ ഒരു അര ടീസ്പൂണോളം ചേർത്താൽ മതി. ആ വെള്ളക്കടലയുടെ പൗഡർ ഉണ്ടല്ലോ, അത് ചേർത്താൽ മതി. നമുക്കിതൊന്ന് ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കണം. മൈദപ്പൊടി ഒന്ന് വേവിച്ചെടുക്കാം. എന്നാലാണ് ആ ഒരു പച്ച സ്മെല്ലും പച്ചക്കുത്തൊക്കെ പൊടിയുടേത് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്.
ഇപ്പോൾ ഇതാ മൈദപ്പൊടി നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ തീ കുറച്ച് വേണം ഇത് ചെയ്യാനായിട്ട് കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ പൊടിയും കരിഞ്ഞു പോകും. ഇനി അടുത്ത ഇതിലേക്ക് നമുക്കൊരു ഗ്ലാസ് പാൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒരു കപ്പ് പാലാണ് ഒഴിക്കുന്നത്. പാലൊഴിച്ച് നല്ലതുപോലെ വീണ്ടും നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ ചെറിയ തീയിൽ വേണം ഇതും നമുക്ക് ചെയ്യാനായിട്ട്, അതല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതൊന്ന് കുറുകിപ്പോവും, എന്നാൽ വെന്ത് കാണില്ല. അപ്പോൾ ചെറിയ തീയിൽ ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് നമുക്കിത് കണ്ടിന്യൂസ് ഇളക്കി കൊടുത്താൽ ഇത് ഏകദേശം ആ ഒരു പരുവായി കിട്ടും കേട്ടോ, ഒരു തിക്കായി വരും. നമുക്കിതിലേക്ക് അല്പം എരിവിനായിട്ട് കുരുമുളക് പൊടി ചേർക്കാം. അപ്പം ഞാനിപ്പോൾ ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. അത് നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കുക. അപ്പം നല്ല സ്പൈസി ആയിട്ട് താല്പര്യമുള്ളവർക്ക് ഇതിലേക്ക് റെഡ് ചില്ലി ഉണ്ടല്ലോ, അതിൻ്റെ പൊടികളൊക്കെ ചേർക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ക്രഷ് ചെയ്തിട്ടുള്ള റെഡ് ചില്ലിയും കൂടെ ചേർക്കാം. ഞാനിപ്പോൾ അത് ചേർക്കുന്നില്ല. എന്നിട്ട് വീണ്ടും നല്ലതുപോലെ മിക്സ് ചെയ്ത് നമുക്കിതാ ഈ ഒരു രൂപത്തിൽ ഒന്ന് കുറുക്കിയെടുക്കാം. അപ്പോൾ ഇതിങ്ങനെ ഒരു മൂന്നോ നാലോ മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ ഇതിങ്ങനെ കുറുകി വരും കേട്ടോ. അപ്പോഴും ചെറിയ തീയിൽ വെക്കാൻ ശ്രദ്ധിക്കുക. ഇനി അടുത്തായി നമുക്കിതിലേക്ക് ചീസ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ മോസറല്ല ചീസാണ് ചേർത്തത്. അപ്പോൾ ഇതിന് പകരമായിട്ട് ചെഡാർ ചീസൊക്കെ ചേർക്കാം. നമ്മൾക്കിഷ്ടമുള്ള ഏത് ചീസും ഏത് ഫ്ലേവറിലും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ അര കപ്പ് ചീസ് ചേർക്കുന്നുണ്ട്. ചീസ് കൂടുതൽ ചേർക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റിയാണ്. ചീസ് ഇഷ്ടമുള്ളവർക്ക് കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കുക. കുട്ടികൾക്കൊക്കെ ചീസ് ഇട്ട് കൊടുത്താൽ കൂടുതൽ ഇഷ്ടമാവും. എന്നിട്ട് വീണ്ടും നമുക്കിത് നല്ലതുപോലെ മിക്സ് ചെയ്യാം. അപ്പോൾ ചീസ് നല്ലതുപോലെ ഒന്ന് അലിയിച്ചെടുക്കണം. ഇപ്പോൾ ആ ചീസും നല്ലതുപോലെ മിക്സായി വന്നിട്ടുണ്ട്. ഇപ്പോൾ നല്ല തിക്ക് പേസ്റ്റായി വന്നിട്ടുണ്ട്. ഇത്രയും മതിട്ടോ. ഈ ഒരു രൂപത്തിലാണ് നമുക്ക് ചീസി മിക്സിങ് റെഡിയാക്കേണ്ടത്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ മിക്സിങ് റെഡിയായി. നമ്മുടെ ബ്രോക്കോളി വെന്തിട്ടുണ്ടോ നോക്കാം. ബ്രോക്കോളി നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇത് അതിൻ്റെ അടിയിലുള്ള വെള്ളമൊക്കെ വറ്റി കറക്റ്റ് വേവായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഓവറാക്കി അലിയിച്ചെടുക്കരുത്. ഇനി നമുക്കിതിലേക്ക് ചീസി മിക്സിങ്ങും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു സമയത്ത് ഫ്ലെയിം കുറച്ച് വെക്കണം, തീ ഓഫാക്കരുത്. തീ കുറഞ്ഞ തീയിലിട്ട് വേണം നമ്മുടെ മിക്സിങ് ഒഴിച്ചെടുക്കാനായിട്ട്.
ഇപ്പോൾ കണ്ടില്ലേ, ചെറിയ ബബിൾസൊക്കെ വരുന്നുണ്ട്, ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വെന്താൽ മതി. നമുക്ക് ഈ ചീസ് എല്ലായിടത്തും ഒന്ന് ആക്കണ വിധത്തിൽ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഞാനിവിടെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. സെർവ് ചെയ്യാൻ പോവാണ്. നമ്മുടെ ചീസി ബ്രോക്കോളി റെഡി ആയിട്ടുണ്ട്. ഇത് ചൂടോടെ കഴിക്കാനാണ് നല്ല ടേസ്റ്റ്. അപ്പോൾ ചീസുള്ളതൊക്കെ ചേർക്കുന്ന അറിയാമല്ലോ, ചൂടോടെ കൂടി തന്നെ കഴിക്കണം. L C H F diet ചെയ്യുന്നവർക്ക് രണ്ട് പേർക്ക് കഴിക്കാട്ടോ, ഇത് രണ്ടാൾക്കുള്ള ഒരു അളവാണ്. അപ്പോൾ ഇതിൽ കൂടുതലായിട്ട് ചീസും അതുപോലെ മിൽക്കൊക്കെ ചേർത്തുകൊണ്ട് രണ്ട് പേർക്ക് ഷെയർ ചെയ്യാം. ഇതിന് മുകളിലായിട്ട് ഞാൻ അല്പം മോസറല്ല ചീസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഡയറ്റ് ചെയ്യുന്നവർക്ക് ഡിന്നറായും അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റായിട്ടൊക്കെ ഇത് കഴിക്കാം. അപ്പോൾ വീഡിയോയിൽ ഞാൻ മൈദപ്പൊടി വെച്ചിട്ടാണ് ഇത് ചെയ്തത്. അതിന് പകരമായിട്ട് ഡയറ്റ് ചെയ്യുന്നവർ ചിക്ക് പീസിൻ്റെ പൗഡർ ഉണ്ടല്ലോ, ആ വെളുത്ത കടലയുടെ ആ പൗഡർ ഉപയോഗിച്ചിട്ട് ഇതുണ്ടാക്കണം. അപ്പോൾ ആ ഒരു ചേഞ്ച് വരുത്താം കേട്ടോ. നിങ്ങളെല്ലാവരും കുട്ടികൾക്കൊക്കെ ഇതുണ്ടാക്കി കൊടുക്കുക, അവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നൊരു റെസിപ്പിയാണിത്. കൂടുതൽ റെസിപ്പിക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank.